Hi hello, kukkumennu mypet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. എന്നെ ആരും മറക്കരുത്. കാരണം ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരാളാണ്. ഒരു വൺ ഇയർ പോലും ആയിട്ടില്ല. പക്ഷെങ്കിൽ നമുക്കറിയായിരുന്നു യൂട്യൂബ് പുതിയ ചാനൽ തുടങ്ങുമ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്നും ഒക്കെ നമുക്കറിയായിരുന്നു. പക്ഷെ എൻ്റെ പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ കൊണ്ടും എടുത്തു പറയാൻ എൻ്റെ ഫാദറിന് സുഖമില്ലാത്തതുകൊണ്ടും ഞാൻ ഒരു വൺ മന്ത് എന്നും പറഞ്ഞ് ഞാൻ ലീവിന് പോയതാണ്, നാട്ടിലേക്ക് പോയതാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. വൺ മന്ത് എന്നുള്ളത് ടു മന്ത്സായി. ഞാൻ കഴിഞ്ഞ ടു ഡേയ്സ് ആയതേ ഉള്ളൂ ഞാൻ തിരിച്ചു വന്നിട്ട്. ഒരുപാട് പ്രതീക്ഷയായിരുന്നു ഈ പ്രാവശ്യത്തെ ഓണം, സാരി, ഒരുപാട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു. യൂട്യൂബ് തുടങ്ങിയ പിന്നെ എനിക്ക് ആദ്യത്തെ ഓണമാണ്, എനിക്കതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. എടുത്തു പറയാനാണെങ്കിൽ ഞാൻ സാരി വരെ, എൻ്റെ ഓണസാരി വരെ എല്ലാം സെറ്റാക്കി വെച്ചു. അത്രയും ഞാൻ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങൾ. എനിക്ക് സങ്കടമുണ്ട്, എന്നാലും എന്തൊക്കെ വിഷമങ്ങളുണ്ടായാലും അത് കുഴപ്പമില്ല, അതിന് അതൊരു നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ഞാൻ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഈ വർഷത്തെ ഈ twenty five twenty five two two thousand twenty ഫൈവിലെ ഈ ചിങ്ങമാസം എനിക്ക് ഓർക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു മാസമാണ്. അപ്പം ഞാനിതെല്ലാം പറഞ്ഞുകൊണ്ട് അതെൻ്റെ തികച്ചും പേഴ്സണലായ കുറേ കാര്യങ്ങൾ കൊണ്ടാണ്, കുറേ വിഷമങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയി എനിക്ക്. എന്നിട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ എടുത്തിരുന്ന വീഡിയോസിലും കുറച്ചൊക്കെ വീഡിയോസ് ചെയ്യാൻ ഞാൻ നോക്കി. പക്ഷെങ്കിൽ എൻ്റെ സാഹചര്യം ഒട്ടും ഒരു വീഡിയോസ് ഇടാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലായിരുന്നു. എന്നാലും ഞാൻ ഒത്തിരിയും പ്രതീക്ഷയോടുകൂടി ഒത്തിരി എത്രയോ കാലത്തെ ആഗ്രഹം കൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. പക്ഷെ അത് നഷ്ടപ്പെട്ടു പോകാതെ എരുതേന്നുള്ള ആ ഒരു അതിയായ മോഹം കൊണ്ട് ഞാൻ എത്രയൊക്കെ പ്രതിസന്ധി ഘട്ടത്തിലും ഒരു ചെറിയ വീഡിയോസെങ്കിലും ഞാൻ ഇടാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ നമ്മുടെ മനുഷ്യരെ മനസ്സല്ലേ, നമുക്ക് നമ്മുടെ സന്തോഷവും എല്ലാം നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം അല്ലേ. അപ്പം എത്രത്തോളം നമ്മൾ ഫേസിൽ നമ്മളത് മാറ്റാൻ ശ്രമിച്ചാലും നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ നമ്മുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ എല്ലാം നല്ലതിനായിരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വന്നിട്ട് വീഡിയോ ഇടാം ഒന്നോർത്ത് ഞാൻ ടു ഡേയ്സ് ആയതേ ഉള്ളൂ വന്നിട്ട്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ എൻ്റെ ഇത് വീഡിയോസ് ഇഷ്ടപ്പെട്ട കുറച്ച് പേരെങ്കിലും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ച് പേരല്ല, ഒരായിരം സബ്സ്ക്രൈബേഴ്സായി, അതിൽ കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോസ് കാണും. എനിക്ക് അവരോടൊരു നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസ് ഇടാൻ പറ്റത്തില്ല പറ്റിയിട്ടില്ല. ഒരു ടു മന്ത്സായിട്ട് എനിക്ക് കണ്ട് കറക്റ്റായിട്ട് വീഡിയോസേ ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ സോറി ചോദിക്കാനായിട്ടാണ് സത്യത്തിൽ ഈ വീഡിയോ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ആദ്യം എടുക്കുന്ന വീഡിയോ ഇതാണ്. എൻ്റെ വീഡിയോസ് കണ്ട് ചെറുതെങ്കിലും പോരായ്മകൾ ഒത്തിരിയുള്ള ഒരു വീഡിയോസ്, ഒരു തുടക്കക്കാർക്ക് എത്രത്തോളം പോരായ്മകൾ കാണും, അതൊക്കെ സഹിച്ച് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ കൂട്ടുകാരോടും എൻ്റെ സഹോദരങ്ങളോടും സഹോദരിമാരോടും എനിക്ക് ക്ഷമ പറയാനായിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിച്ചത്. കാരണം ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സായിട്ടും എനിക്ക് കിട്ടുമോന്നൊന്നും ഒന്നും എനിക്കറിയില്ലായിരുന്നു. അവിടുന്ന് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞ് ആ അന്ന് അപ്പോഴാണ് എനിക്കിങ്ങനെ എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് തികച്ചും എനിക്കൊട്ടും പറ്റാത്ത സാഹചര്യമായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് ഇടാത്തതിൻ്റെ കാരണം ഞാനത് തികച്ചും പേഴ്സണലായ കാര്യങ്ങളാണ്. എന്നാലും എനിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇടാത്തത്. അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇനിയും വീഡിയോസ് കണ്ടിന്യൂസ് ഇടാൻ ഇടും. നിങ്ങളെല്ലാവരും കയറി കണ്ടിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടോപ്പിക്ക്, അതായത് നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ടോപ്പിക്കാണെങ്കിൽ നിങ്ങളൊരു ലൈക്കും കൂടെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി ഞാൻ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കും. എല്ലാവരും ഈ ക്യാപ്പ് എങ്ങനെയെങ്കിലും എനിക്കൊന്ന് നികത്തി തരണം. നമുക്കറിയാം യൂട്യൂബ് തുടങ്ങിയാൽ വ്യൂവേഴ്സ് കുറയും, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇടാൻ പറ്റാത്ത അത്രമേൽ പറ്റാത്ത സാഹചര്യം ആയിരുന്നുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എല്ലാ എൻ്റെ വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്ന വീഡിയോസ് എല്ലാം ഒന്ന് കാണണം, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇടാത്തതിൽ എല്ലാവരോടും ഞാൻ ഒന്നും കൂടി എൻ്റെ ഹൃദയം തൊട്ട് ഞാൻ സോറി പറയുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. ഓക്കെ, ഇനി നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye, thank you.